ഞാൻ ഉറപ്പ് തരുന്നു, എനിക്ക് എന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പ് തരാൻ കഴിയും, കാലാവധി പൂർത്തിയാകുന്നവരെ അവരോടൊപ്പം ഉണ്ടാകും.
വരുന്ന കോർപ്പറേഷൻ ഇലക്ഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശ്രീ എം എസ് അനിയാണ് വോയിസ് ഓഫ് ഇന്ത്യയോടൊപ്പം ഉള്ളത്. സ്വാഗതം ശ്രീ എം എസ് അനി.
ഹായ്, നമസ്കാരം.
ആ, എന്താണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ?
കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ജനാധിപത്യത്തിന്റെ സവിശേഷത അല്പം പോലും കളങ്കപ്പെടുത്താതെ ജനപ്രതിനിധികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഒരു ജനാധിപത്യ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചു കഴിഞ്ഞാൽ കാത്തുസൂക്ഷിക്കേണ്ടത്. അത് തിരുവനന്തപുരം നഗരസഭയിലെയും എന്നെ കാണുന്നവർക്കും എന്നെ കേൾക്കുന്നവർക്കും കഴക്കൂട്ടം വാർഡിലെയും പ്രത്യേകിച്ച് എല്ലാവർക്കും ആ ജനാധിപത്യ സവിശേഷത വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും ധാർമ്മികമായും നിലനിർത്താൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്ന് ഞാൻ ദൃഢമായി പറയുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഇലക്ഷൻ മാനിഫെസ്റ്റോ ഉണ്ടാവുമല്ലോ, എന്തൊക്കെയാണ് മ- മുഖ്യധാരയിൽ നിങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ആ, പ്രഖ്യാപനങ്ങൾ?
കഴക്കൂട്ടം ലോക രാജ്യത്തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഒരു നഗരമാണ് കഴക്കൂട്ടം.
I T നഗരമാണ്.
I T നഗരം എന്ന നിലയിൽ രാജ്യത്തിന് ശ്രദ്ധിക്കപ്പെടുന്നത് ശ്രദ്ധേയമായ ഒരു നഗരം I T നഗരം, I Kazhakkoottam. ആ I T നഗരത്തിലെ ജനജീവിതം ഒരു പ്രദേശം കഴിഞ്ഞാൽ ഈ വാർഡിന്റെ മറ്റ് ചില മേഖലകളുണ്ട്. ഒരു I T നഗരത്തിലാണോ ഇങ്ങനൊരു പ്രദേശം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ആശങ്കയും സങ്കടവും ഒരു സാധാരണ പൗരന് ഉളവാക്കുന്നുണ്ട്.
മുൻ
അത് അത് തീർത്തും സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ ഞങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു മാത്രമല്ല, ജനജീവിതം ദുസ്സഹമാക്കാത്ത തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും കുടിവെള്ളം ഉറപ്പുവരുത്താനും സമയബന്ധിതമായി മാലിന്യം മാലിന്യം ഒരു തീരാശവമായി നിൽക്കുകയാണ്. ആ മാലിന്യത്തിന്റെ തീരാശവം കൊണ്ടാണ് തെരുവ് നായ്ക്കളുടെ എണ്ണവും വർദ്ധിക്കുന്നത്. അതിനൊരു പരിഹാരമുണ്ടാകാനുള്ള ആത്മാർത്ഥമായ പ്രയത്നം ഒരു ജനപ്രതിനിധിയായി ഈ വാർഡിൽ നിന്ന് തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പു തരാൻ കഴിയും.
കഴിഞ്ഞ ഇലക്ഷന് ഇതൊരു എൽ ഡി എഫ് വാർഡായിരുന്നല്ലോ, അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു കഴിഞ്ഞ ഒരു കൗൺസിലറിന്റെ പ്രവർത്തനവും?
ആ വലിയ വലിയ പ്രസക്തിയുള്ള ചോദ്യമാണ്.
കഴക്കൂട്ടം പഞ്ചായത്ത് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമാകുമ്പോൾ കഴക്കൂട്ടം വാർഡ് എന്ന് പറയുന്ന നഗരസഭാ വാർഡ് രൂപം കൊള്ളുകയും ഇന്നത്തെ നിലയിൽ നിന്നും വലിയ വാർഡായി മാറുകയും, എന്നാൽ ഇന്ന് ഈ നഗരസഭയുടെ ചില പ്രദേശങ്ങൾ രണ്ട് വാർഡുകളാക്കി മാറ്റുകയും ഒന്ന് പുതുതായി രൂപം കൊണ്ട സൈനിക സ്കൂൾ വാർഡിലും മറ്റ് കുറച്ച് ഭാഗങ്ങൾ ചന്തവിള വാർഡിലും ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ പഞ്ചായത്ത് ആയിരുന്ന സമയത്ത് കഴക്കൂട്ടം പോലെ ഒരു നഗരസഭാ വാർഡ് ഉണ്ടാവുകയും ആ വാർഡിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത് യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി മത്സരിച്ച ശ്രീരേഖ ആണ് എലക്ട് ചെയ്തത്. ഞങ്ങൾക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയും, രണ്ടായിരത്തി പത്തിൽ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്ത് തിരുവനന്തപുരം നഗരസഭയിലേക്ക് അയച്ച കൗൺസിലർ വളരെ കഠിനാധ്വാനം ചെയ്യുകയും വളരെ ആത്മാർത്ഥമായി സാധാരണക്കാരോടൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും എല്ലാ വിഷയങ്ങളിലും സമയബന്ധിതമായി ഇടപെടാൻ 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 കഴിയുകയും ചെയ്യുന്നുള്ളതിനപ്പുറം കാലാവധി പൂർത്തിയാക്കി എന്നുള്ളതാണ്. കാലാവധി പൂർത്തിയാക്കിയ ഒരു കൗൺസിലറാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി തിരുവനന്തപുരം നഗരസഭയിലേക്ക് കഴക്കൂട്ടം വാർഡിനെ പ്രതികരിച്ച് അയച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നും എപ്പോഴും ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയും. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ കഴക്കൂട്ടം വാർഡിൽ നിന്ന് എൽ ഡി എഫിന്റെ ജനപ്രതിനിധികൾ തിരുവനന്തപുരം നഗരസഭയിലേക്ക് പോയി പോയെങ്കിലും അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്നും വ്യതിചലിക്കുകയും ജനാധിപത്യത്തിന്റെ എല്ലാ സവിശേഷതകളും കളങ്കപ്പെടുത്തിക്കൊണ്ട് കാലാവധി പൂർത്തിയാക്കാതെ വാർഡ് അനാഥത്വത്തിലേക്ക് തള്ളിക്കൊണ്ട് അക്കരപ്പച്ച തേടി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്ക്, ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധിക്ക് പല സാഹചര്യങ്ങളിലും ജോലി കിട്ടുന്ന സാഹചര്യമുണ്ടായി. വളരെ ചെറുപ്പമായിരുന്നു, വിദ്യാസമ്പന്നയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആ സമയങ്ങളെല്ലാം ചോദിച്ചത് എന്ത് തീരുമാനമെടുക്കട്ടെ എന്ന്. ഞങ്ങൾ പറഞ്ഞത് വോട്ടർമാർ നൽകിയ ഒരു വിശ്വാസമുണ്ട്, ജനാധിപത്യത്തിന് വലിയ സവിശേഷതയുണ്ട്, ആ ധാർമ്മികത നിലനിർത്തണം, അതിനെ കളങ്കപ്പെടുന്ന നിലയിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവരുടെ വോട്ടവകാശം നേടിയതിനു ശേഷം അവരോട് ചോദിക്കാതെ ആ വാർഡിന്റെ അനാഥത്വത്തിലേക്ക് തള്ളുന്നത് ശരിയായ രീതിയല്ല എന്ന് ഞങ്ങൾ പറയുണ്ടായി. പക്ഷേ തുടർച്ചയായിട്ട് പത്ത് കൊല്ലം എൽ ഡി എഫിന്റെ കൗൺസിലർമാർ ഉണ്ടായെങ്കിലും ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ശ്രീ പ്രശാന്ത്, വി കെ പ്രശാന്ത് മേയറാവുകയും പിന്നീട് എം എൽ എ ആവുകയും ചെയ്തപ്പോൾ സംഭവിച്ചത് ഇവിടെ ഒരു ഒരു വർഷം ഈ വാർഡ് അനാഥത്വത്തിലായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഇവിടെ വിജയിച്ച രണ്ടായിരത്തി ഇരുപതിൽ ജനപ്രതിനിധിയായ കവിത ഇപ്പോൾ ആറ് മാസമായി ഈ വാർഡിൽ ഒരു കൗൺസിലില്ലാത്ത സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ജനാധിപത്യത്തിന്റെ മഹത്വം, അതിന്റെ മഹനീയതയും പവിത്രതയും കാത്തുസൂക്ഷിക്കുവാൻ ലോ ലോകത്തെ ഏറ്റവും ജനാധിപത്യ പാർട്ടി ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയുടെ പ്രതിനിധിയായി ഞാൻ മത്സരിച്ചാൽ ആത്മാർത്ഥമായും ശ്രമിക്കുമെന്നുള്ളതാണ് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. എനിക്ക് മാത്രമല്ല, എന്റെ സഹപ്രവർത്തകർക്കും നേതാക്കൾക്കും ഉറപ്പ് പറയാൻ കഴിയും. അതാണ് പറയാനുള്ളത്.
ഈ കഴക്കൂട്ടം നഗരം എന്ന് പറയുന്നത് I T നഗരമാണല്ലോ, അതിനൊരു ഐഡന്റിറ്റി.
ആ
ഈ അടുത്ത കാലത്തായി കഴക്കൂട്ടം നഗരത്തിൽ ഒരു ഹീനസ് ക്രൈം നടന്നു, ഒരു യുവതിയെ ഹോസ്റ്റലിൽ കയറി പീഡിപ്പിക്കുകയുണ്ടായി എന്നുള്ള പോലെ. അപ്പൊ സ്ത്രീ സുരക്ഷ ഈ ഇലക്ഷനിൽ താങ്കൾ മുൻനിർത്തി പറയുന്നുണ്ടോ?
സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് കഴക്കൂട്ടത്ത് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, കേരളത്തിലൊട്ടാകെ സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണി നേരിടുന്നുണ്ട്. പ്രഭാസവാരിക്ക് പോകുന്ന സ്ത്രീകൾ എത്ര പേർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് നഗരങ്ങളിൽ. എത്ര എത്ര സംഭവങ്ങൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ, നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും നമുക്കറിയാം, പ്രവാസ പ്രവാസവാരിക്ക് പോകുന്ന സ്ത്രീജനങ്ങൾ സുരക്ഷിതത്വമില്ല, അവരെ മാല പൊട്ടിച്ച് പറിച്ചുകൊണ്ട് പോകുന്നു, അവർ ജീവ ജീവഹാനി സംഭവിക്കുന്നു, അവരാക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ കഴക്കൂട്ടം സംഭവിച്ചത് ഒരു സമയം ഒരുപക്ഷെ രാജ്യമാകെ ശ്രദ്ധിച്ച വിഷയമാണ്. I T നഗരത്തിൽ ഒരു പെൺകുട്ടി കിടന്നുറങ്ങുമ്പോൾ ഒരു അതും ഒരു തമിഴ്നാട്ടുകാരനായ ഒരാൾ ലോറി ഓടിച്ചു വരികയും ഇവിടെ നിർത്തിയ ശേഷം ആ ഒരു വീട്ടിലോട്ട് കയറി ചെന്ന് അവർ പിന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവം വളരെ ദുഃഖകരമാണ്. അത്തരം സംഭവങ്ങളെല്ലാം ഒരു സർക്കാരിന്റെ കുടുംബക്ഷേമം മാത്രം മുന്നോട്ട് കണക്കാക്കി പോകുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പിഴവ്. ഞാൻ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു. ജയിലറകൾ ഒട്ടും സുരക്ഷ, ജയില പിന്നെ സാധാരണക്കാരനെ ജീവനെടുക്കുന്ന കുന്നംകുളം പോലീസ് സ്റ്റേഷൻ നടക്കുന്ന സംഭവങ്ങൾ. പോലീസ് എന്ന് പറയുന്നത് പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന വൽക്കരിച്ചിരിക്കുകയാണ്. ആ സ്ഥിതി മാറണം. അതുകൊണ്ട് I T നഗരത്തിൽ താമസിക്കുന്ന സാധാരണ ജനങ്ങൾക്കും സ്ത്രീകൾക്കും അടക്കം സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയാത്തത് ഒരു ഗവൺമെന്റിന്റെ വലിയ പരാജയമാണ്. അത് അത് അധികാരത്തിന്റെ ദുർവിനിയോഗവും കെടുകാര്യസ്ഥതയും ധൂർത്തും കൈമുതലാക്കി നിൽക്കുന്ന ഒരു ഗവൺമെന്റിന്റെ മുഖം എന്ന് പറയുന്നത് കേരളത്തിലെ റോഡുകൾ പോലെ വികൃതമായിരിക്കുകയാണ്.
ശരി, അങ്ങയുടെ ഒരു വീക്ഷണത്തിൽ ഈ കഴക്കൂട്ടം വാർഡ് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? ഇപ്പോൾ സ്ത്രീ സുരക്ഷയെ കുറിച്ച് പറഞ്ഞു, ബാക്കിയുള്ള മാലിന്യ നിർമ്മാർജ്ജനത്തെ കുറിച്ച് പറഞ്ഞു. അങ്ങയുടെ വീക്ഷണത്തിൽ ഏറ്റവും ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖല ഏതാണ് ഈ വാർഡിൽ?
ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് കഴക്കൂട്ടത്ത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ തന്നെയാണ്. രണ്ടു വർഷം നമ്മുടെ റെയിൽവേ മേൽപ്പാൽ താഴെയുള്ള സെന്റ് ആന്റണി സ്കൂളിലേക്ക് പോകുന്ന റോഡുണ്ടായിരുന്നു. ആ രണ്ട് ആ റോഡിന് ഇരുവശവും താമസിക്കുന്ന നിരവധി വലിയ വലിയ ജനനിബിഡമായ സ്ഥലമാണ്. ആ പ്രദേശത്തെ താമസക്കാർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഞാൻ പറയാതെ തന്നെ ഇവിടെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. ഏകദേശം രണ്ട് ഇപ്പോഴും ആ സെന്റ് ആന്റണി സ്കൂൾ റോഡ് ഗതാഗത യോഗ്യമായി മാറിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ എം എൽ എ റോഡ് എന്ന് പറയുന്ന കഴക്കൂട്ടത്തിന്റെ ഹൃദയഭാഗത്ത് കാണുന്ന റോഡ്, അവിടെയും പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വാർഡിൽ വരുന്ന ഭദ്ര റോഡ് എന്ന് പറയുന്ന പ്രദേശം, അതിന്റെ എല്ലാം ഈ റോഡിന്റെ എല്ലാം ചിത്രം വെച്ചുകൊണ്ട് കഴക്കൂട്ടം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ എല്ലാ പല ഭാഗങ്ങളിലും അതിന്റെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. അത് കണ്ടാൽ മനസ്സിലാക്കാൻ കഴക്കൂട്ടത്തെ റോഡുകൾ സ്ഥിതി എന്താണെന്ന്. ആ റോഡ് പിന്നെ പിന്നെ ശ്രീകൃഷ്ണ റോഡ്, അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് കഴക്കൂട്ടം ടൗണിന്റെ ഹൃദയഭാഗം പാലസ് നഗർ റോഡ്, ജയ്നഗർ ജയ്നഗർ റെസിഡൻസിന്റെ ഭാഗത്തുള്ള റോഡ്, അതുകൊണ്ട് അമ്മൻകോവിൽ റോഡ് ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. കഴക്കൂട്ടത്തിന്റെ ഹൃദയഭാഗത്ത് കാണുന്ന റോഡാണ്. കാര്യം ആറാട്ട് വഴി ആറാട്ട് വഴി എന്ന പ്രദേശം മേൽപ്പാലത്തിലോട്ട് കയറി അവിടെ നിന്ന് യാത്ര ചെയ്ത് സെന്റ് സേവിയേഴ്സ് കോളേജ് അടക്കം, ഭാരത് പെട്രോളിയം അടക്കം, കിൻഫ്ര അടക്കം, മരിയ എഞ്ചിനീയറിംഗ് കോളേജ് അടക്കം ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യാവസായിക സ്ഥാപനങ്ങളും ഒക്കെയുള്ള നിരവധി സ്ഥാപനങ്ങളുള്ള ആ പ്രദേശത്ത് കൂടി ഇടതടവില്ലാതെ വണ്ടി പോകുന്ന ഒരു പ്രദേശമാണ് അമ്മൻകോവിൽ റോഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിട്ട് ആ റോഡ് ഞാൻ നോക്കാം. നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ആ റോഡിന്റെ ഒരു പടമെടുത്ത് നിങ്ങൾ എന്റെ ബൈക്കിനോടൊപ്പം ഇടാൻ തയ്യാറാകണം. ഞാൻ ഈ പറയുന്ന റോഡുകളുടെല്ലാം സ്ഥിതിവിശേഷം ഇവിടുത്തെ ഇവിടെ ജനങ്ങൾ അറിയണമെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ ശരിയാണെന്ന് അറിയണമെങ്കിൽ ഈ പറഞ്ഞ റോഡുകളെല്ലാം നിങ്ങൾ സന്ദർശിക്കണം. ആ റോഡുകൾ കാണിച്ചുകൊണ്ടിട്ട് നിങ്ങൾ അതിന്റെ ചിത്രമെടുത്ത് ഇതിനോടൊപ്പം നിങ്ങൾ കാണിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സാധാരണക്കാരന് അല്ലെങ്കിൽ വാഹനയാത്രക്കാരന്, കാൽനട യാത്രക്കാരന്, പ്രായാധിക്യമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അസുഖബാധിതരായ ആൾക്കാർക്ക് പെട്ടെന്ന് ആശുപത്രി എത്തിക്കാൻ സാഹചര്യം എന്ന് പറയുന്നത് വണ്ടിയിൽ വെച്ച് തന്നെ ഈ റോഡിലൂടെ യാത്ര ചെയ്തു പോകുന്ന ഗർഭസ്ഥാവസ്ഥയിലുള്ള സഹോദരിമാർ പ്രസവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സമയത്ത് ആശുപത്രി എത്തിക്കാത്ത റോഡ് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ സമയത്ത് ആശുപത്രി എത്തിക്കാത്തതുകൊണ്ട് മരണപ്പെട്ട സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം രാമേന്ദ്രനഗർ റോഡ്, നിങ്ങൾക്കറിയാം രാമേന്ദ്രനഗർ റോഡ് ഏകദേശം നാല് മൂന്ന് നാല് വർഷമായി
അങ്ങ് ഈ സൂചിപ്പിക്കുന്ന റോഡെല്ലാം കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന റോഡുകളാണ്.
കോർപ്പറേഷന്റെ പരിധിയിൽ വരുന്ന റോഡുകളാണ് ഇതെല്ലാം.
അതെ,
പിന്നെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ഞാൻ ഞാൻ ഒരാൾ ഞാൻ ഒരാഴ്ചയായി ഞാൻ ഇവിടുത്തെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, കഴക്കൂട്ടം I T നഗരത്തിലെ ഒന്നാം വാർഡായ കഴക്കൂട്ടം വാർഡിൽ എന്റെ സഹ നേതാക്കന്മാരുടെയും എന്റെ സഹപ്രവർത്തകരുടെയൊക്കെ തീരുമാനം തീരുമാനം അനുസരിച്ച് ഐകണ്ഠേന എന്നെ പ്രഖ്യാപിച്ചിട്ട് ഇവിടെ പ്രഖ്യാപിച്ച് ഏകദേശം ഒരാഴ്ചയോളം കഴിഞ്ഞു. ഈ ഒരാഴ്ചയോളം ഒരാഴ്ച കൊണ്ട് ഞാൻ വിവിധങ്ങളായ സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്, വീടുകൾ ഗൃഹ ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊക്കെ വരുന്ന ആവലാതികൾ, അവർക്ക് അവരുടെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ ഇതൊന്നും ആരും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പിന്നെ കാവോട്ടുമുക്കിനടുത്തൊരു കാവോട്ടുമുക്കിനും പിന്നെ ഓണത്ത് പ്രദേശം എന്ന് പറയുന്ന അതിനടുത്തൊരു പ്രദേശമുണ്ട്. പതിമൂന്ന് പേര് പതിമൂന്നോളം വീടുകൾ അവിടെ ആ ഭാഗത്തുണ്ട്. ആ മേ കാവോട്ടിന് മെട്രോഡ് റെയിൽവേ ഗേറ്റ് തുടങ്ങിയ കാവോട്ടുമുക്കിലോട്ട് വരുന്ന മെയിൻ റോഡ് ആ ചിറ്റാരിക്കലോട്ട് പോകും. ആ കാവോട്ടുമുക്കിനും മെട്രോഡിനും ഇടയിലുള്ള വടക്കുവശത്തോട്ട് പോകുന്ന റോഡ്, തോട്ടിൻ തോട്ടിന് കയ്യിൽ കൂടി പോകുന്ന പതിമൂന്ന് കുടുംബങ്ങളുണ്ട് അവിടെ. ആ റോഡ് ആ ഇതുവരെ കഴിഞ്ഞ പത്ത് വർഷമായി വന്ന ഈ രണ്ട് കൗൺസിലർമാരും ഉറപ്പുകൊടുത്താണ് അവർക്ക് സഞ്ചാരയോഗ്യമായ റോഡുണ്ട് കൊടുക്കാമെന്നുള്ളത്. ഒരു സൈക്കിളിന് തന്നെ പോലും ചവിട്ടി പോകാൻ കഴിയുന്ന റോഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂട്ടറിന് പോകാൻ കഴിയുന്നില്ല. നടന്ന് മഴക്കാലമാണ്, ഞാൻ ഇന്നലെ അവിടെ പോയി കണ്ടു, നടന്നു പോകാൻ കഴിയുന്നില്ല. അവിടുത്തെ ഒരു വീട്ടമ്മ അതുകൂടാ എന്നെ അവിടുത്തെ കുടിവെള്ളം എടുത്ത് കാണിച്ചു തന്നു. കുടിവെള്ളം അവർ കുടിക്കാൻ ആ വെള്ളം വെള്ളം പോലും മാലിന്യം മാലിന്യം നിറഞ്ഞ വെള്ളം, അഴുക്ക് വെള്ളം. ഞാൻ പറയുന്നത് ഈ ഗവൺമെന്റിനോട്, സർക്കാരിനോട് എന്നെ കേൾക്കുന്നേ പറയാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ കുടിവെള്ള പ്രശ്നമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് ഇങ്ങനെ വെള്ളം ശുദ്ധീകരിച്ച് കഴിക്കാനുള്ള ഒരു സംവിധാനമെങ്കിലും, ഒരു ഫിൽറ്ററെങ്കിലും, വെള്ളം ശുദ്ധീകരിക്കാനുള്ള ഫിൽറ്ററെങ്കിലും, ഫിൽറ്ററൈസ് ചെയ്യുന്ന വാട്ടർ, ശുദ്ധീകരിച്ച വാട്ടർ, ശുദ്ധജലം ലഭിക്കാൻ സംവിധാനം നിങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ശരി, അത് ഞാൻ ഞാൻ പറയുന്നു, ഇങ്ങനെയുള്ള കഷ്ടപ്പാട് കുടിവെള്ളം ശുദ്ധമായി കുടിവെള്ളം കുടിക്കാൻ കഴിയുന്ന കഴിയാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പു നൽകുക എന്ന് പറയുകയാണ്. അത്തരം പ്രദേശങ്ങളിൽ പോയി അവരുടെ കഷ്ടപ്പാടും ദുരിതവും കണ്ടാൽ ആദ്യം പരിഹരിക്കുന്നത് കുടിവെള്ള പ്രശ്നമാണ്. അത് ചെയ്യുവാൻ ഞങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്ന് ഇവിടുത്തെ വോട്ടർമാരോട് ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ ഈ രൂക്ഷമായ ഒരുപാട് പ്രശ്നങ്ങൾ, ആനു ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്, കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത ആൾക്കാരുണ്ട്. വിവിധ കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ക്ഷേമ പെൻഷൻ കിട്ടുന്ന കിട്ട കിട്ടുന്ന അർഹതകൾ ഒരുപാട് ആൾക്കാർക്ക്, വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അങ്ങനെയുള്ള ഒരുപാട് പെൻഷനുകളിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം അവർക്ക് കൊടുക്കാൻ സാഹചര്യമുണ്ട്. ഇതെല്ലാം ഞാൻ ഞാൻ ഒരു ദിവസങ്ങളായി കേൾക്കുന്ന പരാതികളാണ്. പിന്നെ നമ്മൾ കണ്ടല്ലോ, അതിദരിദ്രമുക്ത കേരളമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഗതി കണ്ടു, മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അവിടെ ഞാൻ എന്നോട് ബഹുമാനിക്കുന്ന നടൻ, കലാകാരൻ പ്രിയപ്പെട്ട മമ്മൂക്ക അവിടെ എത്തി പറഞ്ഞു. അദ്ദേഹം അവസാനം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞാണ്, അതിദരിദ്രമുക്ത കേരളമെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിന്റെ സാമൂഹിക ബോധം ഉയർന്നെങ്കിലും, അതേ പറഞ്ഞ സാമൂഹിക ബോധം ഉയർന്നെങ്കിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്നും കഷ്ടതയും ദുരിതമനുഭവിക്കുന്ന, വിശപ്പനുഭവിക്കുന്ന ജനങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകരുതെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഞാനും കണ്ടു, ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ പ്രദേശം ഞാൻ കടന്നു പോകുമ്പോൾ ചില പ്രദേശങ്ങളിൽ അതിദരിദ്രമുക്ത ഭാരത കേരളം എന്ന് പറയുവാൻ വേണ്ടി ഒട്ടും കഴിയാത്ത സാഹചര്യങ്ങൾ ഇന്ന് പലയിടത്തും റേഷൻ അരി മാത്രം റേഷൻ അരി മാത്രം കിട്ടാൻ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ ഈ I T നഗരത്തിൽ പല വീടുകളിലും ഉണ്ട് എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. വീമ്പിളമ്പോ വീമ്പിളക്കുമ്പോൾ മനസ്സിലാക്കണം. പിന്നെ ഞാനൊന്ന് പുറത്ത് തർപ്പിച്ച് പറയാം, ദാരിദ്ര്യമില്ലാതെ ജീവിക്കുന്ന ഒരു കുടുംബം കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബമല്ലാതെ മറ്റ് കേരളത്തിൽ ഒരു കുടുംബങ്ങളുമില്ല. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കുന്ന കുടുംബം, എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന, എല്ലാ സുഖസൗകര്യങ്ങളും ലഭിക്കുന്ന, എല്ലാ പഞ്ചനക്ഷത്ര സുഖസൗകര്യങ്ങളും ലഭിക്കുന്ന ഒരു കുടുംബം കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം മാത്രം. ആ കിട്ടുന്ന കുടുംബം അതിന് അതിന് കേന്ദ്രം പോലും അതിനെ കുടപിടിക്കുന്നുള്ളതാണ്. കേന്ദ്രം പോലും മുഖ്യമന്ത്രി കുടുംബത്തിന് എല്ലാ സംരക്ഷണവും ഒരുക്കുന്നു.
ആ സ്ഥിതിയാണ് കേരളത്തിൽ കാണുന്നത്. അതിന് കൊടുത്ത സംഭാവനകൾ എന്തൊക്കെയാണ് നമ്മൾ കണ്ടതാലോ. അതിന് കൊടുത്ത സംഭാവന എന്താണെന്ന് കേരളത്തിന്റെ കേരളത്തിന്റെ ഇന്ത്യയുടെ മഹാചരിത്രം, ഇന്ത്യയുടെ വിശുദ്ധി കളങ്കപ്പെടുത്തുന്നതിൽ രാജ്യ രാജ്യ സ്വാതന്ത്ര്യം നേടുന്ന മഹാരഥന്മാരെ എല്ലാം മറന്നുകൊണ്ട് ഗാന്ധിയുടെ കാവലിനെ പോലും ഗോഡ്സെ പോലും അകത്തുവൽക്കരിച്ചുകൊണ്ട് ഇവിടുത്തെ പഠിതാക്കൾ ആ ചരിത്രം പഠി പഠിക്കണമെന്നുള്ളത് ആരെ കുറിച്ച്? സവർക്കറിനെ കുറിച്ച്, ഗോഡ് ഹെഗ്ഡേവാറിനെ കുറിച്ച്, ഗോഡ്സെ കുറിച്ച് ആ ചരിത്രം വരും തലമുറ പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പി എം സി നടപ്പിലാക്കാൻ പോകുന്നത് ഈ കേന്ദ്രത്തിന്റെ കേന്ദ്രം കൊടുക്കുന്ന ഒത്താശയുടെ ഫലമാണെന്ന് ഞാൻ ആദ്യം നിങ്ങൾക്ക് ഞാൻ ആദ്യം തരുന്ന നിങ്ങൾ വന്നപ്പോൾ തരുന്നതാണ്. ഇത് നിങ്ങൾ പറയണം. ഞാൻ ഞാനിപ്പോൾ രാഷ്ട്രീയക്കാരനാകുന്നു. കാര്യം എന്താണ്? ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഈ രാജ്യത്തിന്റെ സംശുദ്ധമായ ഭരണഘടന കളങ്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതത്തോടെ ഈ രാജ്യത്തെ ജീവിക്കണം എന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ പറഞ്ഞത്.
ശരി, അപ്പോൾ വളരെയധികം വിജയപ്രതീക്ഷയിലാണ് താങ്കൾ. എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട് ഈ ഒരു പർട്ടിക്കുലർ വാർഡിൽ?
വിജയപ്രതീക്ഷ എന്ന് പറയുന്നത് നൂറ് ശതമാനം വിജയപ്രതീക്ഷ ഞങ്ങൾക്കുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വിജയപ്രതീക്ഷയ്ക്ക് ഉണ്ടാവാൻ കാര്യം ഈ വാർഡ് അനുഭവിക്കുന്ന അനാഥത്വമാണ്. കഴിഞ്ഞ പത്ത് ജനാധിപത്യം എന്ന് ബോധം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏത് ഏതൊരു പൗരനുമുള്ളതാണ്. ജനാധിപത്യത്തെ കുറിച്ച് സമഗ്രമായ കാഴ്ചപ്പാടുള്ളവരാണ്. ആ വിശാലമായ കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് പത്ത് വർഷം ഒരേ കണക്കിന് ഒരു വാർഡിനെ അനാഥത്വത്തിലേക്ക് തള്ളിപ്പെട്ടത്. ഞാൻ ചോദിക്കട്ടെ, ബന്ധു നിയമനങ്ങൾ, ബന്ധു സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും പാർട്ടിക്കാർക്കും മാത്രം ജോലി എടുക്കുന്ന പിൻവാതിൽ നിയമനങ്ങൾ കേരളത്തിലെ ഒരു തീരാ കഥ നിൽക്കുകയല്ലേ? അത് മാത്രം പോരെ കോർപ്പറേഷൻ കളങ്കപ്പെടുത്തുന്നത്? എന്തിന് സാധാരണക്കാരന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, എസ് സി എസ് ടി ഫണ്ടുകൾ, വിദ്യാഭ്യാസ ഫണ്ടുകൾ കോർപ്പറേഷൻ മറിച്ചതിനെ കുറിച്ച് നികുതിയിൽ കെട്ടിയ പൈസ thiruvananthapuram corporation തട്ടിലെ ജീവനക്കാർ തട്ടിക്കൊണ്ടുപോയതിനെ കുറിച്ചുള്ള വാർത്തകൾ കേരളം കേട്ടതല്ലേ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം, എസ് ഐ ടിയിലടക്കം, താലൂക്ക് ആശുപത്രിയിലടക്കം, പ്രാഥമിക കേന്ദ്ര ആരോഗ്യ കേന്ദ്രങ്ങളടക്കം വരുന്ന താൽക്കാലിക നിയമനങ്ങൾ, ആ നിയമനങ്ങൾ ആർക്കാ കൊടുക്കുന്നത്? ബന്ധുജനങ്ങൾക്കും സ്വന്തക്കാർക്കും സ്വന്തം പാർട്ടിക്കാർക്കുമല്ലാതെ കൊടുക്കുന്നില്ല. എന്താ വിദ്യാസമ്പന്ന ചെറുപ്പക്കാർ ഇവിടെ ഇല്ലേ? എല്ലാ ജനങ്ങൾക്കും ജീവിക്കണ്ടേ? എല്ലാവർക്കും ജീവിക്കണ്ടേ? എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ലേ? ഒരു നേരത്തെ ഭക്ഷണത്തിനും വകയില്ലാത്ത, സ്വന്തം അമ്മയെ പോറ്റാൻ കഴിയാതെ, മരുന്ന് വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ, വിദ്യാഭ്യാസം ചെയ്ത് സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നേരെ വിദ്യാഭ്യാസം നടത്താൻ കഴിയാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നടത്തിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതെല്ലാം മറന്നുകൊണ്ടാണ് ഈ കേരളത്തിലെ ഗവൺമെന്റ് പോയത്. തിരുവനന്തപുരം നഗരസഭയും അത് കണ്ടില്ല. അങ്ങനെ നടത്തുന്ന ബന്ധു നിയമത്തിന്റെയും സ്വന്തക്കാർക്ക് കൊടുത്ത നിയമത്തിന്റെയും പേരിൽ ഞാൻ പറയട്ടെ, തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡ് പോലും അനാഥത്തിലാക്കുമ്പോൾ എത്ര ധാർമ്മികതയുണ്ട്, എത്ര ജനാധിപത്യമുണ്ട്. വോട്ടർമാരുടെ കാണിച്ച വഞ്ചന എത്ര എത്ര പരിഹാസകരമാണ്, എത്ര അപഹാസ്യമാണ്. നിങ്ങൾ ചിന്തിക്കണം. ഒരു കൗൺസിലർ ഇല്ലാത്ത സാഹചര്യത്തിലാണ് തിരുവനന്തപുരം നഗരസഭയിലെ ഒന്നാം വാർഡായ കഴക്കൂട്ടം വാർഡിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ള യാഥാർത്ഥ്യം ഞാൻ പറയാൻ തയ്യാറാകുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, എനിക്ക് എന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പ് തരാൻ കഴിയും, കാലാവധി പൂർത്തിയാകുന്നവരെ അവരോടൊപ്പം ഉണ്ടാകും. അഞ്ചു വർഷം തരികയാണെങ്കിൽ ആ അഞ്ചു വർഷം തരുമ്പോൾ അത് അൻപത് വർഷം ഇവിടെ ജനപ്രതിനിധി ഉണ്ടായിരുന്നു, കൗൺസിലർ ഉണ്ടായിരുന്നു, ഓർക്കുന്ന ഓർക്കുന്ന തരത്തിൽ. ആ ഓർക്കുന്നതെന്ന് പറയുമ്പോൾ രണ്ടർത്ഥം അൻപത് വർഷം നല്ലൊരു കൗൺസിലർ ആയില്ലെങ്കിൽ ഓർക്കും പറയും അല്ലേ? അല്ല, എന്റെ പ്രവർത്തനങ്ങൾ, ജനഹിത പ്രവർത്തനങ്ങൾ, സാധാരണക്കാരോടൊപ്പം അവന്റെ അവന്റെ ആവശ്യങ്ങളും അവ നടപ്പിലാക്കുന്നത്, അവന്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്ന തരത്തിലുള്ള ധാർമ്മികത നിറഞ്ഞ പ്രവർത്തനങ്ങളിലൂടെ അഞ്ച് കൊല്ലം തന്നാൽ അൻപത് വർഷം എന്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട്, ജനാധിപത്യ വിശ്വാസികളോട്, എന്റെ പ്രിയ സഹോദരങ്ങളോട്, എന്റെ മിത്രങ്ങളോട് എനിക്ക് ഉറപ്പ് തരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല നിങ്ങളൊരു കൗൺസിലറെ തെരഞ്ഞെടുത്തത് അബദ്ധമായി പോയി എന്നുള്ളത്. നിങ്ങൾക്കൊപ്പം, നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ സഹോദരനെ പോലെ, നിങ്ങളുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ, നിങ്ങളുടെ നിങ്ങളുടെ സന്തോഷത്തിലും സങ്കടത്തിലും നിങ്ങൾ ഒരാൾ നിങ്ങൾ ഒരാളാകുവാൻ എനിക്ക് കഴിയുമെന്ന് പഠിപ്പിച്ചത് എന്റെ രാഷ്ട്രീയ ബോധം, എന്റെ സാമൂഹിക ബോധം, എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചെടുത്തതാണ്. ആ പ്രസ്ഥാനത്ത് ആ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കഴക്കൂട്ടത്ത് ഐകണ്ഠേനെ എന്നെ ഈ വാർഡിൽ മത്സരിക്കുവാനായിട്ട് എന്റെ പാർട്ടി, എന്റെ പ്രസ്ഥാനം തീരുമാനിക്കുന്ന സാഹചര്യമുണ്ടായത് എന്നിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം കളങ്കപ്പെടുത്തിക്കൊണ്ട് എന്റെ പാർട്ടിക്ക് മറുപടി പറയാനുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകില്ല എന്ന് എനിക്ക് ഉറപ്പ്. എനിക്ക് എന്റെ കഴക്കൂട്ടത്തെ എന്റെ പ്രിയ സഹോദരങ്ങളോട്, അമ്മമാരോട്, മിത്രങ്ങളോട്, ബന്ധുമിത്രാദികളോട് എല്ലാവരോടും ഉറപ്പ് പറയാൻ എനിക്ക് കഴിയുമെന്ന് പറയാൻ കഴിയും, ദൃഢമായി പറയാൻ കഴിയും.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും ശ്രീ M S N.
The Voice of India.